ഇന്നലെയും വയ്യാതായി, ഒട്ടും വയ്യാതായി, വായിക്കൂടെയും മൂക്കിക്കൂടെയും ബ്ലഡ് വന്ന് ബാത്റൂമിൽ തല കറങ്ങി വീണ് അങ്ങനെ അടുത്തുള്ളവരാ തുണി വാങ്ങിച്ചു കൊടുത്തതും ഒക്കെ. അതിന് പോലും നിവർത്തിയില്ല നമുക്ക്. ചേട്ടനും മജ്ജ മാറ്റി വെക്കണം, അമ്മയ്ക്കും ഇത് ചെയ്യണം. അപ്പം രണ്ടും കൂടെ ഒരേ സമയത്തായതുകൊണ്ട് ഒരുപാട് ലക്ഷങ്ങളുടെ ആവശ്യമുണ്ട്. എൻ്റെ പേര് iswarya. ഇതെൻ്റെ അമ്മ aswathy. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ സുഖമില്ല, കിഡ്നിയുടെ അസുഖം ബാധിച്ചു. അമ്മ നേരത്തെ പുറത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, വീട്ടു ജോലിയായിരുന്നു. ആ സമയത്ത് അമ്മയ്ക്ക് പെട്ടെന്ന് തളർന്നു വീഴുകയും കാലിന് ഭയങ്കര നീരൊക്കെ അടിച്ച് അങ്ങനെ ഒട്ടും വയ്യാതായി. വയ്യാതായ സമയത്ത് അവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് അമ്മ നേരത്തെ കുവൈറ്റിലായിരുന്നു, വെളിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
എവിടെയായിരുന്നു?
ഞങ്ങളെ പഠിപ്പിക്കാൻ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ 3 പേരാണ്. അപ്പോൾ വേറെ സാമ്പത്തിക മാർഗ്ഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ അവിടെ ആയിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പെട്ടെന്നായിരുന്നു അമ്മയ്ക്ക് വയ്യാതായത്. അങ്ങനെ വയ്യാതായി ഹോസ്പിറ്റലായി. ഒട്ടും വയ്യാതായ സമയത്താണ് അറിഞ്ഞത്. അവിടുന്ന് ചെക്ക് ചെയ്ത്, ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് അമ്മയ്ക്ക് ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ ഒരളവ് കൂടുതലാണ് അമ്മയ്ക്ക്, അമ്മയുടെ ശരീരത്ത്. അതിപ്പോൾ 13 വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതന്ന് വളരെ കൂടുതലായിരുന്നതുകൊണ്ട് ഒരു കിഡ്നി ഓൾറെഡി ഭയങ്കരമായിട്ട് നേരത്തെ തന്നെ നശിച്ചു പോയിട്ടുണ്ട്, പ്രോബ്ലമായി. അങ്ങനെ അമ്മയ്ക്ക് ഒട്ടും വയ്യ. അപ്പം ഞങ്ങളുടെ ഏക സാമ്പത്തിക മാർഗം എന്ന് പറയുന്നത് അമ്മ ഞങ്ങളെ പഠിപ്പിക്കാനുള്ള മാർഗം എന്ന് വെച്ചാൽ അമ്മ ജോലിക്ക് പോയാലേ പറ്റൂ. പിന്നിപ്പോൾ ഉള്ളത് എനിക്കൊരു ചേട്ടനുണ്ട്, എനിക്കൊരു ജ്യേഷ്ഠനുണ്ട്. ചേട്ടന് 24 25 ഇപ്പോൾ വയസ്സായിട്ടേ ഉള്ളൂ. ചേട്ടൻ നേരത്തെ വെൽഡിങ്ങിൻ്റെ വർക്കിനൊക്കെ പോവായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ചേട്ടന് വയ്യാതായി. ചേട്ടനും പെട്ടെന്നായിരുന്നു വയ്യാതായതും തലകറക്കമൊക്കെ വീണ് വായിക്കൂടെയും മൂക്കിക്കൂടെയും ബ്ലഡൊക്കെ വന്ന് ഒട്ടും വയ്യാതായി. വയ്യാതായ സമയത്താണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് അറിഞ്ഞത് ചേട്ടന് എപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയുന്ന മജ്ജ മാറ്റി വെക്കണമെന്നാണ്. അപ്പോൾ അതിനൊരുപാട് ലക്ഷങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. പക്ഷെ അതിനുള്ള മാർഗ്ഗം ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ ചേട്ടനും ജോലിക്ക് പോകുന്നില്ല, അമ്മയ്ക്ക് ഇങ്ങനെയായി, പിന്നുള്ളത് ചേച്ചി മാത്രം. ഇപ്പം ഞങ്ങളുടെ ഒരു വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് ചേച്ചി പോയിട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒന്നും തികയത്തില്ല. ഇപ്പം എനിക്ക് പഠനത്തിന് ആവശ്യമായെങ്കിൽ കൂടി ഞങ്ങൾക്ക് വേറെ വരുമാന മാർഗ്ഗമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. വീട്ടിലെ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് നടക്കുന്നത്.
എവിടാ പഠിക്കുന്നത്?
ഞാനിപ്പോൾ പഠിക്കുന്നത് ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുക. എന്നെ പഠിപ്പിക്കാനെ കൊണ്ട് വേറെ ആൾക്കാരാണ് എന്നെ പഠിപ്പിക്കുന്നത്. അമ്മയുടെ സങ്കടങ്ങളും കഷ്ടപ്പാടും കണ്ടിട്ട് ഞങ്ങൾക്ക് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്നെ പഠിപ്പിക്കാനായിട്ട് ഞാനെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിൽ എന്നെ പഠിപ്പിക്കുക. ഇപ്പം എനിക്ക് പോകേണ്ട സമയം കഴിഞ്ഞു, പക്ഷെ എനിക്ക് പോകാൻ പറ്റത്തില്ല. അമ്മയ്ക്ക് വേറെ ആരുമില്ല. ഇപ്പം ചേട്ടൻ്റെ അടുത്തായാലും ആരുമില്ല. എനിക്കിപ്പോൾ അമ്മയെ നോക്കണം, ചേട്ടനെയും നോക്കണം. ചേച്ചി ജോലിക്ക് പോയില്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ അന്നം മുട്ടും. അതുകൊണ്ട് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട്, വേറൊരു നിവർത്തി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിൽക്കും. ഇപ്പോൾ കുറേ നാളായി ഞാനിപ്പോൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല.
ഇതിപ്പം വാടകയ്ക്കാ?
ഇപ്പോൾ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അമ്മയ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെന്നാണ്. അതിന് ഒരുപാട് ലക്ഷങ്ങൾ, ഒരുപാട് 50 ലക്ഷത്തോളം വരുമെന്നാണ് അവർ പറയുന്നത്. അത്രയും ഞങ്ങൾക്കുള്ള ആസ്തി ഞങ്ങൾക്കില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ വേറൊരു വഴിയിലാണ് നിൽക്കുക. ഇപ്പം ചേട്ടനും മജ്ജ മാറ്റി വെക്കണം, അമ്മയ്ക്കും ഇത് ചെയ്യണം. അപ്പം രണ്ടും കൂടെ ഒരേ സമയത്തായതുകൊണ്ട് ഒരുപാട് ലക്ഷങ്ങളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർ ഞങ്ങൾക്ക് അതിനനുസരിച്ച് എന്തെങ്കിലും സഹായം ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് വേറെ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ചേട്ടനിപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ചേട്ടനാണെങ്കിൽ ഒട്ടും വയ്യ. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് പറയുന്ന ഇതുണ്ട്, അത് ലെവൽ ഭയങ്കര കുറവാണ്. 1 ലക്ഷത്തോളം വേണം അതിൻ്റെ കൗണ്ട് എന്ന് പറയുന്നത്. പക്ഷെ അതിൽ താഴെയാണ് എൻ്റെ ചേട്ടൻ്റെ ലെവൽ. ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ള ഇപ്പം തന്നെ 4 പാക്കറ്റോളം അതിപ്പോൾ ഇടാൻ പോവാന്നാണ് പറഞ്ഞത്. ഒട്ടും വയ്യ. മൂക്കിൽ കൂടെ ഇപ്പം കുറച്ച് നല്ല ക്രിട്ടിക്കൽ സ്റ്റേജാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മൂന്നാമത്തെ സ്റ്റേജ് മറ്റോ ആണെന്നാണ് പറഞ്ഞത് പ്ലാസ്റ്റിക് അനീമിയയുടെ. അപ്പം മൂക്കിലൂടെയും വായിലൂടെയും ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ ചോര കട്ടയ്ക്ക് വരും. വായിൽ നിന്ന് ബ്ലഡ് ക്ലോട്ടായിട്ട് വരുന്ന രക്തം കട്ട പിടിക്കുന്ന അസുഖമാണ് ചേട്ടൻ്റേത്. അപ്പം അത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് വരെ വന്ന് പറ്റാവുന്ന അസുഖമാണ്. അപ്പം
ചേട്ടനായിരുന്നോ നേരത്തെ ആശ്രയം?
നേരത്തെ ചേട്ടനായിരുന്നു ആശ്രയം. ചേട്ടൻ നേരത്തെ ജോലിക്ക് പോയിട്ടായിരുന്നു, ഞങ്ങൾ നേരത്തെ വെൽഡിങ്ങിന് ജോലിക്ക് പോയിട്ടായിരുന്നു വീട്ടിൽ ഞങ്ങൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് വയ്യായിരുന്നപ്പോഴും ചേട്ടനായിരുന്നു ചെയ്യുന്നത്. ഇപ്പം ചേട്ടനും വയ്യ, അമ്മയ്ക്കും വയ്യാതായപ്പോൾ ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടിലായി. ഇപ്പം ഒരു മാർഗവും ഇല്ല വരുമാനത്തിന്.
ഇതിപ്പോ വാടക വീടാണോ?
ഇത് വാടക വീടാണ്.
സ്വന്തം വീടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല. ഇതുവരെ ഞങ്ങൾക്ക് വീടുമില്ല. നേരത്തെ മറ്റേ സർക്കാരിൻ്റെ ഇതൊക്കെ വന്നപ്പോഴും ഞങ്ങൾക്ക് എഴുതി കൊടുക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഞങ്ങൾക്ക് റേഷൻ കാർഡ് ഇല്ലാത്തത് കൊണ്ടും സ്വന്തമായിട്ട് ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്തത് കൊണ്ട് വീടിൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പം ഞങ്ങൾക്ക് വീടുമില്ല.
ഇപ്പൊ പഠനം മുടങ്ങുന്ന അവസ്ഥയിലാണോ?
അതേ പഠനം മുടങ്ങുന്ന അവസ്ഥയിലായി. കാരണം അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അമ്മയെ നോക്കാൻ ആരുമില്ല. അമ്മയുടെ അവസ്ഥ ഇതാ. കഴുത്തിലിപ്പം ആണെങ്കിൽ അവർ കിഴിച്ചിട്ട് മറ്റേ ട്യൂബൊക്കെ ഇട്ടേക്കും. ഇനിയിപ്പോൾ കയ്യിലും ചെയ്യണമെന്നാണ് പറയുന്നത്. ഡയാലിസിസ് എങ്കിലും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അമ്മ കിടപ്പിലായി. ഇപ്പം അമ്മ കിടപ്പിലായി, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. അമ്മ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. അപ്പം ആകെ ബുദ്ധിമുട്ടിലാവും. രാത്രി ഒന്നും ഉറങ്ങത്തില്ല ഛർദിക്ക്. ഇതിപ്പം അമ്മയ്ക്ക് കഫം തുപ്പാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നു. അമ്മയ്ക്ക് കഫക്കെട്ടും കാര്യങ്ങളും ഉണ്ട്. എക്സ്റേ എടുത്തപ്പം കഫക്കെട്ടും ഉണ്ട്, ഉള്ളിൽ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്, നീരടിച്ച് നെഞ്ചിൽ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അപ്പം അതും വയ്യ. രാവിലെ ആയാലും ആഹാരമൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പം ആഹാരം കഴിക്കുമ്പോഴും ബുദ്ധിമുട്ട്. ഇപ്പം ഇത് ചെയ്തതിന് ശേഷം അമ്മയ്ക്ക് ഒട്ടും വയ്യ, അനങ്ങാൻ പറ്റത്തില്ല. ഇതിങ്ങനെ അമ്മയ്ക്കിങ്ങനെ കിടക്കാനേ പറ്റത്തുള്ളൂ. ഇനി ഡയാലിസിസും കൂടെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അമ്മ പൂർണ്ണമായിട്ടും കിടപ്പിലാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഉടനെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടി.
ജ്യേഷ്ഠന്റെ അടുത്ത് ഇപ്പൊ ആരുണ്ട്?
ചേട്ടൻ്റെ അടുത്ത് ഇപ്പം ആരുമില്ല, ചേട്ടനെ നോക്കാൻ ആരുമില്ല. കാരണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ആരും സഹായത്തിനൊന്നും ആരുമില്ല. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ 3 മക്കളും അമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വേറെ ആരും അങ്ങനെ ഇല്ല സഹായത്തിനും കാര്യങ്ങൾക്കും ഒന്നും പോയി നിൽക്കാൻ.
ഇപ്പൊ അവിടെ ചേട്ടന്റെ കാര്യങ്ങളൊക്കെ ആശുപത്രി നോക്കുന്നത്
ആശുപത്രി നോക്കുന്നത് ചേട്ടൻ്റെ സമീപത്തുള്ളവർ തന്നെ ചേട്ടൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കൊണ്ടെത്തിക്കുക ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ചേട്ടൻ തന്നെ ചില സമയത്ത് എനിക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നേരത്തെ പോവായിരുന്നു. പക്ഷെ ഇപ്പം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പം അമ്മയെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. ഇരുന്നാൽ ചേട്ടനടുത്ത് പോയി നിന്നാൽ അതും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുക. പോയി വരുന്ന അടുത്തുള്ള ദൂരമല്ലല്ലോ, ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് പറ്റത്തുമില്ല.
എവിടെ ചേട്ടന്റെ
ചേട്ടനിപ്പോൾ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ സമീപത്തുള്ളവരാ ഇന്നലെയും വയ്യാതായി, ഒട്ടും വയ്യാതായി, വായിക്കൂടെയും മൂക്കിക്കൂടെയും ബ്ലഡ് വന്ന് ബാത്റൂമിൽ തല കറങ്ങി വീണ് അങ്ങനെ അടുത്തുള്ളവരാ തുണി വാങ്ങിച്ചു കൊടുത്തതും ഒക്കെ. അതിന് പോലും നിവർത്തിയില്ല നമുക്ക് ചെന്നെത്തിപ്പെടാനോ എന്നാൽ പൈസയ്ക്കുള്ള ആവശ്യങ്ങളോ നല്ലൊരു തുണി വാങ്ങിക്കാനോ പോലും നമുക്കിപ്പം നമ്മുടെ സാഹചര്യം പറ്റുന്നില്ല.
ചേട്ടനുണ്ടല്ലേ?
അടുത്തുള്ളവരാ. എനിക്കിനി പഠിക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പം അമ്മയ്ക്കിങ്ങനെ വയ്യാതായതുകൊണ്ട് എങ്ങനെ തിരിച്ചു പോവും, എങ്ങനെയാ കാര്യങ്ങളെന്നൊന്നും നമുക്കറിയത്തില്ല. അവർ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ചിലവും കാര്യങ്ങളൊക്കെ അമ്മയുടെ ആയാലും ഇപ്പം അമ്മയുടെ ഗുളികയ്ക്കാണെങ്കിൽ ഒരുപാട് രൂപയാവും. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഗുളികകൾക്ക് ഒരുപാട് രൂപയാവും. അപ്പോൾ ഇത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തില്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ അമ്മയ്ക്ക് വരാതിരിക്കാനുള്ള കുറച്ച് പ്രതിരോധത്തിനുള്ള ഗുളികകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം നല്ല ആൻറ്റിബയോട്ടിക്കും ഭയങ്കര വില കൂടിയ മരുന്നുകളാണ്. ഒരാഴ്ചത്തെ മരുന്നിന് തന്നെ ഒരുപാട് രൂപകളാവും. അതുപോലെ അമ്മയ്ക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്, എരിത്രോപോയിറ്റിൻ എന്ന് പറയുന്നത്. അതിനൊക്കെ നല്ല പൈസയാവും. അത് ആഴ്ചയിൽ 2-3 വട്ടം ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി അതിന് ഇഞ്ചക്ഷൻ എടുക്കണം. ആ മരുന്ന് വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കണം. അതിനൊക്കെ നല്ല രൂപയാവും. അപ്പോൾ അതിനുള്ള പ്രാപ്തി നമുക്കിപ്പോൾ ഇല്ല, അതിനുള്ള വരുമാനം നമുക്കില്ല. അപ്പോൾ അതൊക്കെ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ കിടപ്പിലാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഒരു തിരിച്ചു വരവ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ആശ്രയം അമ്മ. അമ്മ ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. അമ്മയും ചേട്ടനും, വേറെ ആരും ഇല്ല നമുക്ക്.